നല്ലോണം പോട്ട്. കര നല്ലോണം പോയി. നമുക്കിനി കുടംപുളി കഴുകിയിട്ടത് ചൂടുവെള്ളത്തിട്ടത് അത് കൂടെ നമുക്ക് അതിൽ വീഴ്ത്താം. ആവശ്യത്തിന് കുറച്ചുകൂടെ വെള്ളം വീഴ്ത്താം. ഇനി ഈ അരപ്പ് നല്ലോണം ഇളക്കിയിട്ടിട്ട് നമുക്കത് നല്ലോണം കിടന്നങ്ങ് തിളക്കട്ടെ. തിളച്ചിട്ട് മീൻ പറക്കിയിടാം. ശകല ഉലുവപ്പൊടിയും കൂടെ ഇടാം.
അടിപൊളിയായിട്ട് നല്ലോണം അരപ്പൊക്കെ തിളച്ച് നമുക്ക് ഈ കഴുകി വെച്ചിരിക്കുന്ന മീനതിലോട്ട് പറക്കിയിടാം. നമുക്കൊന്നത് ഇളക്കിയിട്ട് നമുക്കിനി ഇത് അടച്ചിട്ട് വേവിക്കാം. മീൻ കറി അവിടെ കിടന്ന് നല്ലോണം തിളയ്ക്കുന്നു. അപ്പോഴത്തേക്ക് നമുക്കൊരു വിഴുക്ക് വരട്ടാം. വെണ്ടയ്ക്ക വെളിച്ചെണ്ണ ഊറ്റി കടുകിട്ട് കറിവേപ്പില, ഒരു സവാള, രണ്ട് പച്ചമുളക് നല്ലോണം വാടട്ട്. വെണ്ടയ്ക്കയും കൂടെ വട്ടനാ വെട്ടിയത്, അതും കൂടെ ഇട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. വെണ്ടയ്ക്കയിൽ വെള്ളം വീത്തേണ്ട ആവശ്യമേ ഇല്ല, ഇതിൽ തന്നെ വെള്ളമുണ്ട്. ശകല ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ്. നമുക്കത് ഇളക്കിയിട്ട് കൊടുക്കാം. വെണ്ടയ്ക്കയിൽ ആരും മഞ്ഞപ്പൊടി ഇടൂല, പക്ഷെ നമുക്ക് ശകലം മഞ്ഞപ്പൊടി നമ്മളിടും. എന്തെങ്കിലും വിഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൽ പോകും. എന്നുവെച്ചാൽ നമ്മൾ നട്ട് പിടിപ്പിച്ചതല്ലല്ലേ വെണ്ടയ്ക്ക, അല്ലാതെയൊക്കെ നമ്മൾ വാങ്ങുന്നതാണ്. എപ്പോഴും വെണ്ടയ്ക്കയിലൊക്കെ മഞ്ഞപ്പൊടി ഇടുന്നത് നല്ലതാണ്. മഞ്ഞപ്പൊടി നമ്മൾ ഇട്ട് കുറച്ച് നേരം വെച്ച് അത് കഴുകി വാരിയാണ് നമ്മളിത് അരിഞ്ഞെടുക്കുന്നത്. പിന്നെ ഇങ്ങനെ കിടന്ന് വാടട്ടെ. അങ്ങനെ ഞങ്ങളെ വെണ്ടയ്ക്ക വിഴുക്ക് റെഡിയായി. അങ്ങനെ അടിപൊളിയായിട്ട് നമ്മളെ കൊഴിയാള മീൻകറി റെഡിയായിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.